മുതിർന്ന സി പി ഐ നേതാവും മുൻ എം എൽ എയുമായിരുന്ന പി കെ ശ്രീനിവാസന്റെ ഏഴാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അഞ്ചലിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. അഞ്ചൽ പഞ്ചായത്ത് പൊതുവേദിയിൽ നടന്ന സമ്മേളനം സി പി ഐ നേതാവും മുൻ മന്ത്രിയുമായ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
എല്ലാ ഗവൺമെന്റുകളും പരിപാലിച്ചു പോകുന്നത്. അതിന് കാരണം, അധികാരത്തിലുണ്ടായിരുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രത്യയശാസ്ത്രം ഏതാണെങ്കിലും, അവരുടെ രാഷ്ട്രീയം ഏതാണെങ്കിലും, അവരെല്ലാം ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളെ അംഗീകരിക്കുന്നവരായിരുന്നു എന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യൻ ജനത ആ മൂല്യങ്ങളോട് അംഗീകാരം, ബഹുമാനം പുലർത്തുകയും ചെയ്യുന്ന രീതിയിലേക്ക് നമ്മുടെ രാജ്യം മുന്നോട്ട് പോയി എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഉണ്ടായിട്ടുള്ള പ്രത്യേകത എന്ന് പറയുന്നത്, അതിനു മുമ്പ് രണ്ടായിരത്തി മൂന്നിൽ വാജ്പേയി ഗവൺമെന്റ് ഇന്ത്യയിൽ അധികാരം ഏറ്റെടുത്ത സന്ദർഭത്തിൽ പോലും ഇല്ലാത്ത വിധത്തിൽ രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്ന ബി ജെ പി ഗവൺമെന്റ് ഉണ്ടായിരുന്ന പ്രത്യേകത, അവരുടെ അടിസ്ഥാന പ്രത്യയശാസ്ത്രത്തിൽ ഊന്നി നിന്നുകൊണ്ടാണ് അവർ പ്രവർത്തിച്ചത്. അതെന്താണെന്ന് ചോദിച്ചാൽ, അത് വളരെ വ്യക്തവും സ്പഷ്ടവുമാണ്. എന്താണത്? അവരുടെ പരമമായ ലക്ഷ്യത്തിലേക്കുള്ളൊരു പ്രധാനപ്പെട്ട കാൽവെപ്പായിട്ടാണ് രണ്ടായിരത്തി പതിനാലിൽ അധികാര ആരോപണത്തെ അവർ കണ്ടിട്ടുള്ളത്. അതിന് കാരണം, രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യ ഭരിക്കുന്നത് ആർ എസ് എസ് നേതൃത്വം കൊടുക്കുന്ന ബി ജെ പി ആണ്. ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രം, ആർ എസ് എസിന്റെ രാഷ്ട്രീയ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മുന്നണിയാണ് ഇന്ത്യ പത്ത് കൊല്ലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
Punalur M L A P S Supal, C P I നേതാവും മുൻ മന്ത്രിയുമായ K Raju, C P I Anchal മണ്ഡലം സെക്രട്ടറി ലിജു ജമാൽ, അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സജീവ് തുടങ്ങിയവർ സംസാരിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.